നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. സംഘടനാ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു കൈലാസ് ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപിക്കാനായി ഉത്തരവിട്ടാൽ പിടിവള്ളിക്കായി തേടുമ്പോൾ, പിടിവള്ളിക്കായി തേടുമ്പോൾ, പിടിവള്ളിക്കായി തേടുമ്പോൾ, പിടിവള്ളിക്കായി തേടുമ്പോൾ.
കെട്ടിട നികുതി, തൊഴിൽ നികുതി, ലൈസൻസ് ഫീസ് തുടങ്ങിയവ വർദ്ധിപ്പിച്ചും പല കാരണങ്ങളും കണ്ടെത്തി പിഴ ചുമത്തുകയും ചെയ്യുന്ന സർക്കാരിന്റെ നയത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചു.
വ്യാപാരി ഐക്യം സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! ധർണ സമരം സിന്ദാബാദ്! ലോക്ക്ഡൌൺ തകർത്തൊരു വ്യാപാര മേഖല കരകയറാനായി പാടുപെടുമ്പോൾ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു കൈലാസ് ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധികാരികളെയും അതുപോലെ തന്നെ ഭരണസമിതിയെയും ഒക്കെ തന്നെ വ്യാപാരികളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരമൊരു ധർണാ സമരത്തിന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കോവിഡിന് ശേഷം വളരെയധികം ഒരു പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പലരും വ്യാപാരം പൂട്ടിപ്പോവേണ്ട ഒരു ഘട്ടത്തിലാണ്. അതിനിടയ്ക്കാണ് നമ്മളെ സംബന്ധിച്ച് പല രീതിയിൽ legal metrology, food and safety, health department, അങ്ങനെ പലരും നമ്മുടെ കടകളിൽ കയറി ഇറങ്ങിക്കൊണ്ട് നമ്മളെ ദ്രോഹിക്കുന്നൊരു നിലപാട്. പല വ്യാപാര സ്ഥാപനങ്ങളും പൂട്ടേണ്ട വക്കിലാണ്. പല വ്യാപാരികളും ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു. പലരും ആത്മഹത്യയുടെ വക്കത്താണ്. ഇതിനൊരു പരിഹാരം കാണേണ്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സൃഷ്ടിക്കാൻ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മരണശേഷം അദ്ദേഹത്തെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാർ ഏറ്റെടുക്കുന്ന സമയത്ത് സർക്കാരിന് യാതൊരുവിധ ബാധ്യതയുമില്ലാതെ സ്വന്തം ജീവിതമാർഗം ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട് സ്വന്തം ജീവിതമാർഗം കണ്ടെത്തുന്ന വ്യാപാരികളെ സഹായിക്കുന്നതിന് പകരം ദ്രോഹിക്കുന്നൊരു സമീപനമാണ് കേന്ദ്ര കേരള സർക്കാരുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
മുൻ പ്രസിഡന്റ് ബാദുഷ അബ്ദുൾ സലാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. OP Muhammad, Ahmed Koya, Muhammad king, Jalaja Chandran, Firoz Kallatt, Ashokan Maharani, NP Vidhu, Sunil global എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സന്ദീപ് കോരൻകണ്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് NK Mustafa നന്ദി പറഞ്ഞു. സലീം മണവയൽ, സൗദാമിനി അമ്മ, TK Prakashan, Saleem Milas, Rajeevan Panikkandi, Soman Nair തുടങ്ങിയവർ ധർണാ സമരത്തിന് നേതൃത്വം നൽകി. News bureau, media vision.